അറിയത്തില്ല.
പ്രിയപ്പെട്ടവരെ, ഭരണിക്കാവിൽ പ്രവർത്തിക്കുന്ന എലിസ്റ്ററിൻ്റെ ഹോം കെയർ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കുവാൻ അവസരം ലഭിച്ചു. ഞാനിപ്പോൾ എലിസ്റ്ററിൻ്റെ സ്റ്റാഫും ഡോക്ടർ, ഡ്യൂട്ടി ഡോക്ടർ ഉൾപ്പെടെയുള്ള സംഘം വന്ന് പരിശോധിച്ച ഒരു ഹോം കെയർ പേഷ്യൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അവർ വളരെ അധികം നല്ല കെയറാണ് നൽകുന്നത്. ആശുപത്രിയിൽ നിന്ന് ഇവിടെ വന്ന് നേരിട്ട് വീട്ടിൽ വന്ന് പേഷ്യൻറ്റിനെ കാണുകയും പേഷ്യൻറ്റിന് ആവശ്യമായ പരിചരണങ്ങൾ നൽകുകയും ചെയ്യുന്ന ഏറ്റവും മഹത്തായ ബൃഹത്തായ ഒരു സ്കീമാണ് എലിസ്റ്ററിൻ്റെ ഹോം കെയർ. അത് നേരിട്ട് കാണാനും ആ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും അവസരം ലഭിച്ച ജനപ്രതിനിധി നിലയിൽ എലിസ്റ്ററിൻ്റെ ഇത്തരത്തിലുള്ള ഈ സ്കീമിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒട്ടേറെ വീടുകളിൽ ഇത്തരത്തിലുള്ള രോഗത്താൽ രോഗം പിടിപെട്ട് അല്ലെങ്കിൽ രോഗത്തിന് വിധേയമായി കഴിയുന്നവർക്ക് ഇത്തരത്തിലുള്ള ഹോം കെയർ സഹായം വളരെ ആശ്വാസമാണ്. കാരണം വീട്ടിൽ നോക്കാൻ അല്ലെങ്കിൽ ആ സമയത്ത് നോക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ആളുകളില്ലാത്ത വീടുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഹോം കെയർ പരിചരണം അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അത് എലിസ്റ്റർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിൽ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഭരണിക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എലിസ്റ്റർ നമ്മുടെ ഈ കുന്നത്തൂർ താലൂക്കിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ കടന്നു ചെന്ന് ഇത്തരത്തിലുള്ള ഹോം കെയർ പ്രവർത്തനം നടത്തുന്നു. അതിന് പ്രഗത്ഭരായ ഡോക്ടർമാരും അവരോടൊപ്പം ഒരു നല്ല ടീമും പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഈ പ്രവർത്തനം തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമാണ്, അത്യാവശ്യമാണ്. ഇതുപോലെയുള്ള രോഗികളുടെ വീടുകളിൽ ചെന്ന് അവരെ പരിചരിക്കുകയും ആവശ്യമായ അവർക്ക് മരുന്നും മറ്റ് അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഈ പദ്ധതി വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.